മാസപ്പടി വിവാദം വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചയായി മാറുന്നു. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചതാണ് ഇതിന് ആധാരം. C M R L chairman Sasidharan കർത്തയോട് ഇതു സംബന്ധിച്ച് കേന്ദ്ര അഫയേഴ്സ് മന്ത്രാലയം വിശദീകരണം ആരാഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നൽകിയ മാസപ്പടിയെക്കുറിച്ചുള്ള അന്വേഷണവും ഇതോടൊപ്പം ചൂട് പിടിക്കുമെന്നത് ഉറപ്പാണ്. രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ പ്രമുഖർക്കുമായി നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി നൽകിയെന്ന ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം തീരുമാനിച്ചത്. ഇതിനെ തുടർന്നാണ് Cochin Mineral and Rutiles Limited എന്ന സി എം ആർ എല്ലിനും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കേന്ദ്ര മന്ത്രാലയം വിശദീകരണ നോട്ടീസ് അയച്ചത്. സി എം ആർ എൽ കമ്പനിയുടെ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി ഉടമസ്ഥത കെ എസ് ഐ ഡി സിക്ക് ആയതിനാലാണ് ഈ വിഷയത്തിൽ അവർക്കും നോട്ടീസ് അയച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകിയിരുന്നു എന്ന ആരോപണം കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ അന്വേഷണങ്ങൾ ചൂടായി നടന്നുവെങ്കിലും പിന്നീട് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അതിനിടയിലാണ് ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സി എം ആർ എല്ലിന്റെ പ്രവർത്തനങ്ങൾ പലതും നിയമവിരുദ്ധമായാണ് നടക്കുന്നതെന്ന ആരോപണമാണ് നേരത്തെ ഉയർന്നിരുന്നത്. ഇത് മറച്ചുവെക്കാനാണ് വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കായി നിയമവിരുദ്ധമായി പണം നൽകി വന്നതെന്നും ആരോപണമുയർന്നിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ വ്യക്തമായ തെളിവുകൾ നൽകാൻ സി എം ആർ എൽ നിർബന്ധിതരുമാകും. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം നാല് നാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിരുന്നുവെന്നാണ് സി എം ആർ എൽ ആദായ നികുതി വകുപ്പിന് നൽകിയ സത്യവാങ്മൂലം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് നൽകിയ രേഖകൾ പ്രകാരം ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയുടെ അറ്റാദായമുണ്ടായി എന്നും വ്യക്തമാകുന്നുണ്ട്. ഇത് എങ്ങനെ കൈവരിച്ചു എന്നും മറുപടി നൽകേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം ഒന്നാം തീയതി സ്വകാര്യ മേഖലയിലെ ഖനനം പൂർണ്ണമായി നിരോധിച്ചിട്ടും സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലിന് എങ്ങനെ ഇത്രയധികം കരിമണൽ ലഭിച്ചു എന്നും കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകൾ നിയമാനുസൃതമാകണമെന്നിരിക്കെ രേഖകളില്ലാതെ നേരിട്ട് പണം കൈമാറിയത് എന്തിനെന്ന ചോദ്യത്തിനും സി എം ആർ എൽ മറുപടി നൽകേണ്ടതായി വരും. കേന്ദ്ര ഏജൻസികൾ ഈ വിധത്തിൽ അന്വേഷണം ആരംഭിക്കുന്നതോടെ സംസ്ഥാന സർക്കാരും കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. വീണ വിജയനെതിരെയുള്ള മാസപ്പടി ആരോപണം വീണ്ടും ചർച്ചയാകുന്നതോടെ കേരള രാഷ്ട്രീയം വീണ്ടും പ്രക്ഷുബ്ധമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചൂടേറിയ വിഷയമായത് നിലനിർത്താനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്.